രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ATMുകളിൽ തട്ടിപ്പുകൾ നടത്തിയ അന്യസംസ്ഥാനക്കാരനെ കേരള പോലീസ് പിടികൂടി. ഹരിയാന സ്വദേശി ആലത്തെയാണ് തോപ്പുംപടി പോലീസ് പിടികൂടിയത്. ഹരിയാനയിലെ മേവാതിലെത്തിയാണ് പോലീസ് സംഘം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ആലം അനവധി ATM തട്ടിപ്പുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. എറണാകുളം ജില്ലയിലും നിരവധി തട്ടിപ്പുകൾ നടത്തിയതോടെയാണ് കേരള പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതും പ്രതിയെ ഹരിയാനയിൽ നിന്ന് അറസ്റ്റ് ചെയ്തതും. ATMുകളിൽ തട്ടിപ്പ് നടത്തി ആലം ലക്ഷങ്ങളാണ് കവർന്നിട്ടുള്ളത്. പ്രതിക്കൊപ്പം കൂട്ടുപ്രതികളുമുണ്ടെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇവർക്കായുള്ള അന്വേഷണവും തുടരുന്നു. കേരളത്തിൽ മാത്രം 7ഓളം ബാങ്കുകളുടെ ATMുകളിൽ നിന്നാണ് പ്രതി ലക്ഷങ്ങൾ തട്ടിയത്. Malayalam television, Kochi.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.